ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയുടെ ഒരു നല്ലൊരു ഓണം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്പെഷ്യലാണ്, സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുന്നു വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഓണത്തിന് മുല്ലപ്പൂ എല്ലാം വെച്ച് നല്ല സുന്ദരിയാവാൻ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അതിനായിട്ട് നമുക്ക് മുല്ലപ്പൂ ഇല്ലാണ്ട് തന്നെ മുല്ലപ്പൂ വെക്കാനുള്ള ചെറിയൊരു സൂത്രമാണ് കേട്ടോ. അതിനായിട്ട് കുറച്ച് ടിഷ്യൂ പേപ്പറാണ് നമുക്ക് വേണ്ടത്. ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. അതൊന്ന് ഞാൻ എന്താ ഇങ്ങനെ ഇതുപോലെ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് ചെറിയ പീസുകളായിട്ട് മുറിച്ചെടുത്തിട്ട് നമ്മൾ കയ്യിൽ വെച്ചിട്ട് തന്നെ ഇതുപോലെ ഒന്ന് ഉരുട്ടി കൊടുത്തിട്ട് ചെറിയ ചെറിയ ബോൾ രൂപത്തിലാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് എത്രത്തോളം പൂ വേണോ അതിനനുസരിച്ച് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ബോളുകൾ നമ്മൾ ഈ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആദ്യം ചെയ്യേണ്ടത് അതാണ്. എത്ര പൂക്കൾ വേണോ അതിനനുസരിച്ച് നമുക്കിതുപോലെ കുഞ്ഞു കുഞ്ഞു ബോളുകൾ ഉണ്ടാക്കി വെച്ചതിന് ശേഷം വീണ്ടും കുറച്ച് ടിഷ്യൂ പേപ്പർ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ആദ്യം ഞാനിപ്പം ഒരു ടിഷ്യൂ പേപ്പർ തന്നെ 3 ആയിട്ട് കട്ട് ചെയ്തതിന് ശേഷം എല്ലാം കൂടി ചേർത്ത് വെച്ചിട്ട് വീണ്ടും അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ പീസുകൾ കിട്ടും. എന്നിട്ട് അതിൽ ഒരു പീസ് എടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഉരുട്ടി വെച്ചിട്ടുള്ള ആ ഒരു ബോൾ ഇതുപോലെ ആ ഒരു പേപ്പറിലേക്ക് വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് റോൾ ചെയ്ത് കൊടുക്കാം. ആ ഉള്ളിൽ വെച്ചിട്ടൊന്ന് ഇതേപോലെ റോൾ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ അത് ഫുള്ളായിട്ട് ആ ഉള്ളിൽ വെച്ചിട്ടുള്ള ബോൾ കവറായി കിട്ടും. എന്നിട്ട് ബാക്കി എക്സ്ട്രാ നിൽക്കുന്നത് ഇതുപോലെ ഒന്ന് പിരിച്ച് കൊടുത്തതിന് ശേഷം അത് മടക്കിയിട്ട് ഇതുപോലെ ആക്കി വെക്കാം. എന്നിട്ട് താഴ്ഭാഗത്തേക്ക് മടക്കി വെച്ചിട്ട് എന്നിട്ട് വീണ്ടും ആ രണ്ട് പീസും കൂടി നന്നായിട്ടൊന്ന് റോൾ ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ സേഫായിട്ടിരിക്കും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു മുല്ലമുട്ടിൻ്റെ അതേ ഷേപ്പോട് കൂടിയിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയും ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് അതിൽ ലൈറ്റായിട്ടൊരു ഗ്രീൻ ഷെയ്ഡ് വരുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ പൂവിൻ്റെ തണ്ടിലുണ്ടാവുമല്ലോ ലൈറ്റ് ഗ്രീനിൻ്റെ ഷെയ്ഡ്, അത് വരുന്നതിന് വേണ്ടി കുറച്ച് പെയിൻറ്റ് എടുത്തിട്ടുണ്ട്. അതിൽ ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് അതിൻ്റെ തണ്ടിൽ വരുന്ന ഭാഗം മാത്രം ഇതുപോലെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഡ്രൈ ആവണം കേട്ടോ. ഇത് നമ്മൾ പെയിൻറ്റ് ചെയ്ത ഉടനെ തന്നെ നമ്മളിത് ഉപയോഗിക്കരുത്, ഒന്ന് ഉണങ്ങുന്നതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. ഇത്രയും പൂക്കളാണ് ഇപ്പം ഞാൻ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് സാധാരണ മുല്ലപ്പൂവ് എങ്ങനെയാണോ നമ്മൾ സാധാരണ കെട്ടിയിട്ട് തലയിൽ വെക്കാനായിട്ട് ഉപയോഗിക്കുന്ന ആ രീതിയിൽ തന്നെ ഞാൻ ഈ ഒരു പൂവ് നമുക്ക് കെട്ടാനായിട്ട് സാധിക്കും കേട്ടോ. കറക്റ്റ് ആ തണ്ടിൻ്റെ നീളമൊക്കെ നമുക്ക് ഏകദേശം ആ ഒരു പൂവിൻ്റെ ഒറിജിനൽ പൂവിൻ്റെ അതേ സൈസുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് സാധാരണ മുല്ലപ്പൂവെല്ലാം കെട്ടുന്ന അതേ രീതിയിൽ നമുക്ക് കെട്ടിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് എത്രത്തോളം പൂവിന് ലെങ്ത്ത് വേണോ അതിനനുസരിച്ച് നമ്മളിതുപോലെ ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി. കുറഞ്ഞ സമയം കൊണ്ടാണ് ഇത്രയധികം പൂക്കൾ ഉണ്ടാക്കി ഞാൻ പൂ കെട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഫംഗ്ഷൻ ഉണ്ടായാലും ഓണത്തിനായാലും ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ, ഇഷ്ടമാവും. ഒരുപാട് പഴക്കമുള്ള ഒരു സെറ്റ് മുണ്ടാണ് കേട്ടത്. അതിന് മുന്നേ ഒരു വീഡിയോ ചെയ്ത സമയത്തും ഈ ഒരു സെറ്റ് മുണ്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഒരു 20 വർഷത്തോളം പഴക്കമുണ്ട് കേട്ടോ ഈ ഒരു സെറ്റ് മുണ്ടിന്. അപ്പോൾ എന്താ 20 വർഷം പഴക്കമുണ്ടെന്ന് പറഞ്ഞാലും തുണി സോഫ്റ്റായിട്ടുണ്ട്. അത്രയധികം നമുക്ക് ഒരുപാട് വാഷ് ചെയ്ത കാരണം അതിൻ്റെ പുതുമ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് പുതുമ നഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ നമുക്കിതിനെ പുതുപുത്തനാക്കി എടുക്കാനുള്ള ചെറിയൊരു സൂത്രമായിട്ടാണ് കേട്ടോ വന്നുള്ളത്.
അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു പാത്രത്തിലേക്ക് വെള്ളം ഒഴിക്കുന്നുണ്ട്. ആദ്യം നമ്മൾ ഈ തുണിയെല്ലാം നനഞ്ഞ് നിൽക്കാനുള്ള സ്പേസുള്ള പാത്രം വേണം കേട്ടോ എടുക്കാനായിട്ട്. ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്, തുണിയെല്ലാം നനയാവുന്ന തരത്തിലുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. മെയിനായിട്ട് കല്ലുപ്പ് തന്നെ ഇട്ട് കൊടുക്കണം, പൊടിയുപ്പ് ഇട്ട് കൊടുക്കരുത്. ഈ കല്ലുപ്പ് ഇടുന്നതിൻ്റെ പ്രധാന കാരണം എന്താ വെച്ചാൽ നമ്മൾ ചെയ്യുന്ന ഡൈ നാച്ചുറലാണ്. അപ്പോൾ ആ തുണിയുടെ എല്ലാ ഭാഗത്തേക്കും ഒരേ രീതിയിൽ ആ ഒരു കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. 2 ടേബിൾ സ്പൂൺ അളവിലെങ്കിലും ഞാൻ ഉപ്പിട്ടിട്ടുണ്ടാവും. എന്നിട്ട് പിന്നെ നമുക്ക് വേണ്ടത് ചിരട്ടയാണ് കേട്ടോ. ഞാൻ ഒരു ചിരട്ട എടുത്തിട്ടുണ്ട്. ആ ചിരട്ട നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കണം. അതിൽ അഴുക്കോ എന്തുണ്ടെങ്കിലും ഒക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ചുള്ള ഉപ്പ് വെള്ളമില്ലേ, അതിലേക്ക് ഈ ഒരു ചിരട്ട ഇറക്കി കൊടുത്തതിന് ശേഷം നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മൾ വെള്ളം തിളപ്പിച്ച് തുടങ്ങുന്ന സമയത്ത് തന്നെ അത് കളർ ചേഞ്ച് ആവാൻ തുടങ്ങും കേട്ടോ. നല്ലതുപോലെ ഡാർക്ക് കളറാവുന്നവരെ വേണമെങ്കിൽ നമുക്കിത് വെള്ളം തിളപ്പിക്കാം. എത്രത്തോളം നമ്മൾ ആ വെള്ളത്തിൽ ഈ ചിരട്ട വെക്കുന്നു അതിനനുസരിച്ച് ഇതിൻ്റെ കളറ് കൂടിക്കൂടി വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ലൈറ്റ് ആയിട്ടുള്ളൊരു ഓറഞ്ച് ഷെയ്ഡ് വരുന്നവരെ നമ്മളിത് തിളപ്പിക്കുന്നുണ്ട്. അതിനുശേഷം ചിരട്ട എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഒന്ന് വെള്ളം തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കൈ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തൊട്ടാൽ പൊള്ളാത്ത രീതിയിലുള്ള ഒരു ചൂടാവുന്ന സമയത്ത് എടുത്തിട്ട് നമ്മൾ ഈ ഒരു നമ്മളുടെ സെറ്റ് മുണ്ട് ഈ വെള്ളത്തിലേക്ക് നന്നായിട്ടൊന്ന് മുക്കി വയ്ക്കാം. എന്നിട്ട് നമ്മൾ ആ സെറ്റ് മുണ്ട് ആ വെള്ളത്തിലേക്ക് നന്നായിട്ട് മുങ്ങി നിൽക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് അമർത്തി കൊടുത്ത് എല്ലാ ഭാഗത്തേക്കും ആ വെള്ളം തട്ടുന്ന രീതിയിൽ നന്നായിട്ട് മുക്കി കൊടുക്കുക. ചൂട് പോയിട്ടുള്ള വെള്ളത്തിലാണ് നമ്മൾ ഈ ഒരു സെറ്റ് മുണ്ട് മുക്കി വയ്ക്കുന്നത്. അപ്പോൾ നമ്മളൊരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ വരെ നമുക്ക് ഈ വെള്ളത്തിൽ ഇതുപോലെ ഇങ്ങനെ ഇട്ട് വെക്കാവുന്നതാണ്. നമ്മളിത് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്കാണ് ഈ തുണി ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് വെറും 5 മിനിറ്റ് കൊണ്ട് അത് തിളപ്പിച്ചിട്ട് 5 മിനിറ്റ് തിളച്ചതിന് ശേഷം നമുക്ക് എടുക്കാവുന്നതാണ്. പക്ഷേ നമ്മളിത് ഓവറായിട്ട് ചൂടായി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ചില സെറ്റ് മുണ്ടിൻ്റെ കസവിനൊക്കെ ഒരു ചൂട് ഓവറായിട്ട് തട്ടിക്കഴിഞ്ഞാൽ അത് ചുരുങ്ങും. അപ്പോൾ അങ്ങനെ ഒരു ഇത് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഏകദേശം നമ്മളുടെ കൈ തട്ടിയാൽ കൂടെ പൊള്ളാത്ത രീതിയിലുള്ള വെള്ളത്തിൻ്റെ ചൂടാക്കിയെടുത്തതിന് ശേഷമാണ് ഈ തുണി ഇതുപോലെ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു അരമണിക്കൂർ ഇത് ഇങ്ങനെ ഒന്ന് ഈ വെള്ളത്തിലൊന്ന് നന്നായിട്ടൊന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഒന്ന് അമർത്തി കൊടുത്ത് വെക്കാം. ഒരു അരമണിക്കൂറിന് ശേഷം ഞാൻ എടുത്ത് നോക്കുന്ന സമയത്ത് ആ തുണിയുടെ വെള്ളത്തിൻ്റെ കളർ കുറേ അധികം കളർ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയധികം കളറ് നമ്മളുടെ ഈ ഒരു തുണിയിലേക്ക് പിടിച്ചിട്ടുണ്ടാവും. നമ്മളിതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ ഞാൻ ഡൈ ചെയ്തത് ഇപ്പോഴും അതിൽ പോയിട്ടില്ല കേട്ടോ. അത് കാരണം തന്നെ എനിക്കധികം കളർ വേണ്ടി വന്നിട്ടില്ല ആ ഒരു പുതിയ ഒരു ഇതിൻ്റെ കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ട്. ഒരു പുതിയൊരു സെറ്റ് മുണ്ട് വാങ്ങുന്ന സമയത്ത് ഒരു സാൻഡിൽ ഷെയ്ഡ് ഉണ്ടാവും തുണിക്ക്. അപ്പോൾ ആ ഒരു കളറാവുന്ന വരെ നമുക്കിത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ടിത് നന്നായിട്ട് നമുക്കൊന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്കൊന്ന് സ്റ്റിഫായി നിൽക്കുന്നതിനുള്ള ലിക്വിഡൊക്കെ വേണമെങ്കിൽ ഒഴിക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ കഞ്ഞിവെള്ളം എടുത്ത് ഒഴിച്ചാലും അതിലും ഒന്ന് മുക്കിയിട്ട് നമ്മൾ തുണി നന്നായിട്ട് ടൈറ്റ് ചെയ്ത് പിഴിഞ്ഞിട്ട് വെയിലിൽ ഉണക്കാനിട്ടാലും മതി.
പുതിയൊരു സെറ്റ് മുണ്ട് വാങ്ങുന്ന സമയത്ത് ഉണ്ടാകുന്ന അതേ ഒരു കളർ തന്നെ നമുക്കിപ്പോൾ ഈ ഒരു സെറ്റ് മുണ്ടിനും കിട്ടിയിട്ടുണ്ട്. ഇത് എന്നിട്ട് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഉണക്കിയെടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിന് മുന്നേ ഞാൻ ഈ ഒരു ഡൈ ചെയ്യുന്നതിൻ്റെ വേറൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അതിലൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇതൊരു എന്താ പഴയ ഒരു സെറ്റ് മുണ്ടല്ല, ഇതൊരു പുതിയ മോഡൽ സെറ്റ് മുണ്ടാണെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഡിസൈന്. പക്ഷേ ഇത് 20 വർഷത്തോളം പഴക്കമുള്ളൊരു സെറ്റ് മുണ്ടാണ്. എൻ്റെ അച്ഛൻ്റെ അമ്മ ഉപയോഗിച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്കിത് ഇഷ്ടപ്പെട്ടത്, ഞാൻ ഇഷ്ടമായി എന്ന് പറഞ്ഞ സമയത്ത് എനിക്ക് തന്നതാണ്. അപ്പോൾ എൻ്റെ അച്ഛമ്മ ഒരുപാട് കാലം ഉപയോഗിച്ചിട്ട് വെച്ചിരുന്ന സെറ്റ് മുണ്ടാണ്. അപ്പോൾ അത്രയും 20 വർഷത്തിൽ കൂടുതലുണ്ടാവാനേ സാധ്യതയുള്ളൂ. 20 വർഷം എന്തായാലും ഉണ്ട് ഈ ഒരു സെറ്റ് മുണ്ടിന്. അപ്പോൾ നമുക്ക് അത്രയും കെയർഫുള്ളായിട്ടാണ് ഞാൻ ഇത്രയും കാലം കൊണ്ട് നടന്നിട്ടുള്ളത്. ഇതൊന്ന് അയൺ ചെയ്യുന്നത്, നമ്മൾ ഈ സെറ്റ് മുണ്ടെല്ലാം അയൺ ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കോട്ടൺ ആയിട്ടുള്ള നിൽക്കുന്ന അതായത് ക്ലോത്തിൻ്റെ ഒരു ഭാഗം നമുക്ക് അയൺ ബോക്സ് സ്ട്രൈറ്റ് ആയിട്ട് വെച്ചിട്ട് ഇതുപോലെ അയൺ ചെയ്ത് കൊടുക്കാം. പക്ഷേ നമ്മൾ ഈ എന്താ കസവ് വരുന്ന ആ ഒരു ഭാഗമില്ലേ, ആ ഭാഗത്ത് അയൺ ബോക്സ് ഡയറക്റ്റായിട്ട് വെക്കാനായിട്ട് പാടില്ല. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ കസവ് ചുരുങ്ങാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കിതുപോലൊരു പേപ്പർ എടുത്തിട്ട് വൈറ്റ് പേപ്പർ തന്നെ എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. നമ്മൾ കളർ പേപ്പറോ ന്യൂസ് പേപ്പറോ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അയൺ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒരു കളറ് ആ തുണിയിലേക്ക് പിടിക്കുന്നതാണ്. അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ വൈറ്റ് പേപ്പർ എടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ കസവ് വരുന്ന ഭാഗത്ത് ഇതുപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ നല്ല നീറ്റായിട്ടുണ്ടാവും. കസവൊക്കെ നല്ല നീറ്റായിട്ട് നിൽക്കും, ഒരു മടക്കമൊന്നുമില്ലാണ്ട് നീറ്റായിട്ടിരിക്കും. അപ്പോൾ നിങ്ങൾ സെറ്റ് മുണ്ട് അല്ലെങ്കിൽ സെറ്റ് സാരിയൊക്കെ ഇതുപോലെ അയൺ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ടിപ്പ് എന്തായാലും ഫോളോ ചെയ്യണം കേട്ടോ. നല്ല നീറ്റായിട്ട് കിട്ടാൻ ഇതുപോലെ അയൺ ചെയ്താൽ മതി. ഈ സെറ്റ് മുണ്ടിലേക്ക് നമ്മൾ ഇതുപോലെ വൈറ്റ് പേപ്പർ വെക്കുന്ന സമയത്ത് അതിലുണ്ടായിട്ടുള്ള കളർ ചേഞ്ച് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. നമ്മളിപ്പോൾ ഇതുപോലെ നോർമലായിട്ട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കളറിൻ്റെ ഡിഫറൻസ് അറിയാൻ പറ്റില്ല. ഒരു വൈറ്റ് പേപ്പർ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സാൻഡൽ കളർ കറക്റ്റായിട്ട് അറിയാനായിട്ട് പറ്റും. ഇനി പഴയ സെറ്റ് മുണ്ടുണ്ടെങ്കിലൊന്നും ഒഴിവാക്കണ്ട കേട്ടോ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് പുതു പുത്തനായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യട്ടോ. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.